ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചു നൽകി വിദ്യാർത്ഥിനികൾ മാതൃകയായി. റോഡരികിൽ നിന്നും കളഞ്ഞു കിട്ടിയ മൂന്ന് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകി വിദ്യാർത്ഥിനികൾ മാതൃകയായി. താനാളൂർ ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിലെ വിദ്യാർത്ഥിനികളായ A Shaiba Sherin, K P Rubeena, T K Ayisha Rida എന്നിവർക്കാണ് താനാളൂർ അങ്ങാടിയിലെ റോഡരികിൽ നിന്നും സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയത്. കുട്ടികൾ സ്വർണ്ണാഭരണം സെന്റർ ഡയറക്ടർ കെ ഫൈസലിനെ ഏൽപ്പിക്കുകയും നവമാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയുമായിരുന്നു. നിരവധി പേർ അവകാശവാദം ഉന്നയിച്ചെത്തിയതിനെ തുടർന്ന് പൊതുപ്രവർത്തകനായ മുജീബ് താനാളൂർ മുഖേന താനൂർ പോലീസിൽ വിവരമറിയിച്ച് യഥാർത്ഥ അവകാശിയെ കണ്ടെത്തുകയായിരുന്നു.
ഞങ്ങൾ താനാളൂർ ജി ടെക്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ക്ലാസ്സിന് വരുമ്പോഴാണ് ഞങ്ങൾ ഈ സാധനം കിട്ടിയത്. ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ അവിടെ ഞങ്ങളെ സ്ഥാപനത്തിൻ്റെ പരിസരത്ത് തന്നെ ആയിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെടുത്ത് നോക്കിയതാണ്. നോക്കിയിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായത് ഒരു മാലയാണെന്ന്, ചെയിനാണെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളത് കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് ഞങ്ങൾ സാറിനെ ഏൽപ്പിച്ചു. ഓഫീസിൽ വന്നതിന് ശേഷം സാറിനോട് കാര്യം പറഞ്ഞപ്പോൾ സാറ് വാട്സപ്പിൽ പോസ്റ്റർ അയച്ചു. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇതാരതാണെന്നുള്ളത് അവരെ കയ്യിൽ നിന്ന് എത്തിയപ്പോൾ അവർ വന്ന് സ്ഥാപനത്തിൽ വന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു സ്റ്റേഷൻ വഴിയേ തരാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി സ്റ്റേഷനിൽ നിന്ന് അവരെ കൈ അവർക്ക് കയ്യിൽ അവർക്ക് കൈമാറാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നതാണ്.
ചെമ്പ്ര ട്രാൻസ്ഫോർമറിന് സമീപം പറമ്പത്ത് കുഞ്ഞിപ്പയുടെ ഭാര്യ റാബിയയുടേതാണ് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം. താനൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ സാന്നിധ്യത്തിൽ കുട്ടികൾ സ്വർണ്ണാഭരണം റാബിയയ്ക്ക് കൈമാറി. ചടങ്ങിൽ മുജീബ് താനാളൂർ, സെന്റർ ഡയറക്ടർ കെ ഫൈസൽ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ മാതൃകാ പ്രവർത്തനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.